നിർമ്മിത ബുദ്ധിയുടെ ലോകം അതിവേഗം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രം, സാങ്കേതിക വിദ്യ, കല, വാണിജ്യം തുടങ്ങിയ മേഖലകളിൽ അതിന്റെ ഇടപെടൽ ഇതിനോടകം തന്നെ വ്യക്തമാണ്. എന്നാൽ ഇന്ന് ഏറ്റവും വലിയ ചർച്ചാ വിഷയം എ ഐ എങ്ങനെയാണ് രാജ്യങ്ങളുടെ ഭരണ തലസ്ഥാനങ്ങളിലേക്ക് കടന്നു വരുന്നത് എന്നതാണ്. അൽബേനിയയിലെ എ ഐ മന്ത്രി ഒരു വാർത്താ തലക്കെട്ട് മാത്രമാണെങ്കിൽ പോലും അതിന്റെ യഥാർത്ഥ പ്രസക്തി എ ഐ എങ്ങനെയാണ് സർക്കാരുകളെ നിശബ്ദമായി ഭരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു രാജ്യം മുഴുവൻ എ ഐയുടെ കൈകളിൽ ഒറ്റയടിക്ക് ഏൽപ്പിക്കുകയല്ല, മറിച്ച് സാവധാനത്തിലും എന്നാൽ വ്യാപകമായ സർക്കാർ സംവിധാനങ്ങളിൽ എ ഐ സംയോജിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നിശബ്ദമായ ഏറ്റെടുക്കൽ ഓരോ കോഡ് വരികളിലൂടെയും രാജ്യങ്ങളെ ഭരിക്കുന്ന രീതിയെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. സർക്കാരുകൾ എ ഐ സ്വീകരിക്കുന്നത് മൂന്ന് പ്രധാന വഴികളിലൂടെയാണ്. ഓരോ ഘട്ടത്തിലും എ ഐയുടെ സ്വാധീനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതിലാദ്യത്തേത് ഭരണപരമായ എ ഐ ആണ്. കാര്യക്ഷമതയ്ക്ക് വേണ്ടി ഇതാണ് എ ഐയുടെ ഏറ്റവും സാധാരണമായ ഉപയോഗം. ഇത് സർക്കാർ ജോലികൾ കൂടുതൽ വേഗത്തിലും കാര്യക്ഷമമായി പൂർത്തിയാക്കാൻ സഹായിക്കുന്നു. ഈ ഘട്ടത്തിൽ എ ഐ ഒരു ഉപകരണമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. മനുഷ്യന്റെ ജോലിഭാരം കുറയ്ക്കുകയാണ് അതിന്റെ പ്രധാന ലക്ഷ്യം. ഇവിടെ എ ഐ നിശബ്ദമായി പ്രവർത്തിക്കുന്നു. അമേരിക്ക, കാനഡ, ഇറ്റലി, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളിലെ നികുതി വകുപ്പുകൾ നികുതി വെട്ടിപ്പും തട്ടിപ്പും കണ്ടെത്താൻ എ ഐ ഉപയോഗിക്കുന്നു. വലിയ അളവിലുള്ള സാമ്പത്തിക ഇടപാടുകളും ഡാറ്റയും വിശകലനം ചെയ്ത് സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ കണ്ടെത്താൻ എ ഐക്ക് സാധിക്കുന്നു. ഉദാഹരണത്തിന്, ഫ്രാൻസിൽ ഡ്രോൺ ചിത്രങ്ങൾ ഉപയോഗിച്ച് പ്രഖ്യാപിക്കാത്ത നീന്തൽക്കുളങ്ങൾ കണ്ടെത്തി ഉടമകൾക്ക് നികുതി ചുമത്താൻ എ ഐ സഹായിച്ചു. ലാത്വിയ, എസ്റ്റോണിയ തുടങ്ങിയ രാജ്യങ്ങൾ എ ഐ ചാറ്റ് ബോട്ടുകൾ ഉപയോഗിച്ച് പൊതുജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നു. ഇത് സർക്കാർ ജീവനക്കാരുടെ ഭാരം കുറയ്ക്കുകയും പൗരന്മാർക്ക് ഇരുപത്തിനാല് മണിക്കൂറും സേവനം ലഭ്യമാക്കുകയും ചെയ്തു. റൊമാനിയയിൽ കർഷകർക്ക് യൂറോപ്യൻ യൂണിയൻ ഫണ്ട് വേഗത്തിൽ ലഭിക്കാൻ എ ഐ രേഖകൾ വേഗത്തിൽ കൈകാര്യം ചെയ്യുന്നു. ഡെൻമാർക്കിലും ദക്ഷിണ കൊറിയയിലും എ ഐ ഉപയോഗിച്ച് ക്ഷേമ പദ്ധതികൾക്ക് അർഹരായവരെ കണ്ടെത്തുന്നു. അപേക്ഷകരുടെ വരുമാനം, കുടുംബ പശ്ചാത്തലം തുടങ്ങിയ വിവരങ്ങൾ വിശകലനം ചെയ്ത് വേഗത്തിൽ തീരുമാനമെടുക്കാൻ എ ഐ സഹായിക്കുന്നു. ഈ ഘട്ടങ്ങളിൽ എ ഐ അന്തിമ തീരുമാനം എടുക്കുന്നില്ല. പകരം വിവരങ്ങൾ വേഗത്തിൽ കൈകാര്യം ചെയ്യുകയും പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും മാത്രം ചെയ്യുന്നു. മനുഷ്യൻ ഇപ്പോഴും മേൽനോട്ടം വഹിക്കുന്നുണ്ടെങ്കിലും എ ഐയുടെ സഹായം കൂടാതെ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് പല സർക്കാർ വകുപ്പുകളും മാറിക്കഴിഞ്ഞു. രണ്ടാമത് ഉപദേശകനായ എ ഐ ആണ്. തീരുമാനങ്ങളെ സ്വാധീനിക്കുന്ന ശക്തി എ ഐ കൂടുതൽ വികസിതമായപ്പോൾ അത് ലളിതമായ ഓട്ടോമേഷനിൽ നിന്ന് പ്രധാനപ്പെട്ട തീരുമാനങ്ങളെ സ്വാധീനിക്കുന്ന നിലയിലേക്ക് വളർന്നു. ഈ സംവിധാനങ്ങൾ അന്തിമ തീരുമാനം എടുക്കുന്നില്ലെങ്കിലും നിർണായക വിവരങ്ങൾ നൽകി മനുഷ്യരുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നു. ഈ ഘട്ടത്തിൽ എ ഐ ഒരു വിശ്വസ്തനായ ഉപദേശകന്റെ റോളിലാണ്. സിംഗപ്പൂർ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങൾ എ ഐ ഉപയോഗിച്ച് ഡേറ്റ വിശകലനം ചെയ്ത് ഏത് പൗരന്മാർക്ക് ഭാവിയിൽ ആരോഗ്യകരമായ സഹായം ആവശ്യമായി വരുമെന്ന് പ്രവചിക്കുന്നു. ഈ പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ സർക്കാർ ആരോഗ്യ നയങ്ങൾ രൂപീകരിക്കുന്നതിനും വിഭവങ്ങൾ വിനിയോഗിക്കുന്നതിനും തീരുമാനമെടുക്കുന്നു. കുറ്റകൃത്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ കണ്ടെത്താൻ എ ഐ ഉപയോഗിക്കുന്ന സംവിധാനങ്ങളും നിലവിലുണ്ട്.
പഴയകാല കുറ്റകൃത്യങ്ങളുടെ ഡേറ്റ, ജനസംഖ്യ, സമയക്രമം തുടങ്ങിയ വിവരങ്ങൾ വിശകലനം ചെയ്ത് എ ഐ നൽകുന്ന നിർദ്ദേശങ്ങൾ പോലീസിന് തങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ലക്ഷ്യമിട്ട രീതിയിൽ ക്രമീകരിക്കാനും സഹായിക്കുന്നു. എ ഐ ഉപയോഗിച്ച് ട്രാഫിക് പാറ്റേണുകൾ വിശകലനം ചെയ്ത് പൊതുഗതാഗതം കൂടുതൽ മികച്ചതാകുന്നു. തിരക്കുള്ള സമയങ്ങളിൽ ബസ് റൂട്ടുകൾ മാറ്റുക, ട്രാഫിക് സിഗ്നലുകൾ നിയന്ത്രിക്കുക തുടങ്ങിയ തീരുമാനങ്ങൾ എടുക്കാൻ എ ഐ സഹായിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ മനുഷ്യൻ ഇപ്പോഴും തീരുമാനമെടുക്കുന്നതിലുണ്ടെങ്കിലും എ ഐയുടെ സ്വാധീനം വളരെ വലുതാണ്. കാരണം എ ഐ നൽകുന്ന വിശകലനങ്ങളും പ്രവചനങ്ങളും അവഗണിക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഇതൊരു തരം അൽഗോരിതമിക് ഗവർണൻസ് ആണ്. അവിടെ അൽഗോരിതങ്ങൾ ഭരണപരമായ തീരുമാനങ്ങളുടെ അടിസ്ഥാനമായി മാറുന്നു. മൂന്നാമത്തെ കാര്യം അധികാരിയായ എ ഐ ആണ്. നിയമപരമായ തീരുമാനമെടുക്കുന്ന അവസ്ഥ ഇതാണ് ഏറ്റവും വിവാദപരമായ ഘട്ടം. കാരണം എ ഐ ഒരു തീരുമാനമെടുക്കാൻ തുടങ്ങുന്നു. അൽബേനിയയിലെ എ ഐ മന്ത്രിയായ ഡിയെല്ല ഇതിനൊരു ഉദാഹരണമാണ്. അഴിമതിക്ക് പേരുകേട്ട സർക്കാർ കരാറുകൾ വിതരണം ചെയ്യുന്ന ചുമതല ഡി എൽ എ ഏൽപ്പിച്ചിരിക്കുന്നു. മനുഷ്യന്റെ പക്ഷപാതമില്ലാതെ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ മാത്രം കരാറുകൾ നൽകുന്നതിലൂടെ അഴിമതി പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നതാണ് ലക്ഷ്യം. എന്നാൽ ഈ ഘട്ടം വലിയ നിയമപരമായ ചോദ്യങ്ങൾക്കും ധാർമ്മിക പ്രശ്നങ്ങൾക്കും വഴിവെക്കുന്നു. ഒരു എ ഐ തെറ്റായ തീരുമാനമെടുത്താൽ ആർക്കാണ് ഉത്തരവാദിത്തം? ഒരു തട്ടിപ്പ് കമ്പനിക്ക് ഡി എൽ എ കരാർ നൽകിയാൽ ആർക്കെതിരെയാണ് നിയമ നടപടി സ്വീകരിക്കേണ്ടത്? അൽഗോരിതത്തിന്റെ നിർമ്മാതാവിനാണോ അതോ അതിന് അനുമതി നൽകിയ സർക്കാരിനാണോ? ഒരു അൽഗോരിതത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിന് വ്യക്തമായ നിയമങ്ങളില്ല. പക്ഷപാതവും സ്വാധീനവും ഇതിൽ പ്രധാന പങ്കുവഹിക്കും. എ ഐ പരിശീലനം നേടുന്നത് പഴയ ഡേറ്റ ഉപയോഗിച്ചാണ്. കഴിഞ്ഞകാല കരാറുകളിൽ അഴിമതി ഉണ്ടായിരുന്നെങ്കിൽ അതേ പക്ഷപാതങ്ങൾ എ ഐ ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. മനുഷ്യന്റെ പക്ഷപാതമില്ലാത്ത ഒരു തീരുമാനത്തിനായി എ ഐ ആശ്രയിക്കുമ്പോൾ ആ ഡേറ്റയുടെ ഗുണനിലവാരം പ്രധാനമാണ്. ഡേറ്റയിൽ പക്ഷപാതമുണ്ടെങ്കിൽ എ ഐയും പക്ഷപാതപരമായി പെരുമാറാനുള്ള സാധ്യതയുമുണ്ട്. ഒരു എ ഐ എങ്ങനെയാണ് ഒരു തീരുമാനത്തിൽ എത്തിയതെന്ന് മനസ്സിലാക്കാൻ മിക്കപ്പോഴും മനുഷ്യർക്ക് സാധിക്കില്ല. ഇതിനെ ബ്ലാക്ക് ബോക്സ് പ്രതിഭാസമെന്നും വിളിക്കുന്നു. ഒരു സർക്കാർ തീരുമാനം സുതാര്യമായിരിക്കണം എന്നത് ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വമാണ്. എ ഐയുടെ തീരുമാനങ്ങൾ സുതാര്യമല്ലാത്തത് ഭരണകൂടത്തിന്റെ വിശ്വസ്തതയെ ബാധിക്കും. എ ഐയുടെ ഭരണപരവും തീരുമാനമെടുക്കാൻ സഹായിക്കുന്നതുമായ റോളുകൾക്ക് വ്യാപകമായ അംഗീകാരം ലഭിക്കുന്നുമുണ്ട്. എന്നാൽ ഒരു എ ഐക്ക് അന്തിമ അധികാരം നൽകുന്നത് വലിയ ചോദ്യങ്ങൾക്കും അപകട സാധ്യതകൾക്കും വഴിവെക്കുന്നു. ഈ നിശബ്ദമായ ഏറ്റെടുക്കൽ ഓരോ കോഡ് വരികളിലൂടെയും രാജ്യങ്ങളെ ഭരിക്കുന്ന രീതിയെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വരും കാലങ്ങളിൽ നമ്മെ പൂർണ്ണമായും എ ഐ ഭരിക്കുന്ന ഒരു ലോകം യാഥാർത്ഥ്യമാവുമോ എന്ന ചോദ്യം ഇപ്പോൾ ഉയരുന്നു. എ ഐ എങ്ങനെ നിയന്ത്രിക്കണം, നിയമപരമായി അതിന് എന്ത് പദവി നൽകണം, അതിന്റെ പക്ഷപാതങ്ങൾ എങ്ങനെ ഒഴിവാക്കണം തുടങ്ങിയ വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്തേണ്ടതും ഇന്നത്തെ ലോകത്തിലെ സർക്കാരുകളുടെ ഒരു വലിയ വെല്ലുവിളിയാണ്. അതേസമയം നിർമ്മിത ബുദ്ധിയുടെ അതിവേഗത്തിലുള്ള വളർച്ച മനുഷ്യന്റെ കഴിവിനെ പല രീതിയിലും സ്വാധീനിക്കുന്നുണ്ട്. ഒരു വശത്ത് എ ഐ മനുഷ്യന്റെ കഴിവിന് പുതിയ സാധ്യതകൾ തുറന്നു തരുന്നു. ആവർത്തന സ്വഭാവമുള്ള ജോലികൾ എ ഐ ഏറ്റെടുക്കുന്നതിലൂടെ മനുഷ്യന് കൂടുതൽ ക്രിയാത്മകവും സങ്കീർണവുമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുന്നുണ്ട്.
ഉദാഹരണത്തിന്, ഒരു ഡോക്ടർ രോഗനിർണയത്തിനുള്ള ഡേറ്റ വിശകലനം ചെയ്യാൻ എ ഐയുടെ സഹായം തേടാം. ഇത് രോഗനിർണയം കൂടുതൽ വേഗത്തിലാക്കുകയും മനുഷ്യന്റെ ഊർജ്ജം രോഗിയുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും ചികിത്സാ തീരുമാനങ്ങൾ എടുക്കാനും ഉപയോഗിക്കാം. എന്നാൽ മറുവശത്ത് മനുഷ്യന്റെ പല കഴിവുകളും എ ഐ അമിതമായി ആശ്രയിക്കുന്നതിലൂടെ ദുർബലമാകാനുള്ള സാധ്യതയുമുണ്ട്. കമ്പ്യൂട്ടറുകളും കാൽക്കുലേറ്ററുകളും വന്നപ്പോൾ ഗണിതപരമായ കഴിവുകൾ കുറഞ്ഞതുപോലെ എ ഐയുടെ സഹായം കൂടുതൽ ലഭ്യമാകുമ്പോൾ മനുഷ്യന്റെ പ്രശ്നപരിഹാര ശേഷി, വിമർശനാത്മക ചിന്ത, സർഗാത്മകത എന്നിവ കുറഞ്ഞേക്കാം. എ I നൽകുന്ന ഉത്തരം ശരിയാണെന്ന് പരിശോധിക്കാതെ സ്വീകരിക്കുന്ന ഒരു പ്രവണത ഭാവിയിൽ മനുഷ്യന്റെ പിഴവുകൾക്ക് കാരണമായേക്കാം. അതിനാൽ എ I ഒരു ഉപകരണം മാത്രമായി ഉപയോഗിക്കുകയും സ്വന്തം കഴിവിനെ വികസിപ്പിക്കുകയും ചെയ്യേണ്ടതും അനിവാര്യമാണ്.